എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്ലാവിനെ കുറിച്ചാണ് പറയുന്നത്. പ്ലാവ് എല്ലാവർക്കും അറിയാമല്ലോ. പ്ലാവ്, മാവ് എല്ലാം. പ്ലാവിൽ ചക്ക ഉണ്ടാകും. മാവ്, മാങ്ങ ഇതെല്ലാം കേരളീയർക്ക് വളരെ ഇഷ്ടമായിട്ടുള്ള കാര്യമാണ്. പ്ലാ Jack fruit botanical name name ഞാൻ എഴുതാട്ടോ. വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു മരമാണ് പ്ലാവ്. ധാരാളം വലിയ ഫ്രൂട്ടാണ്. പഴം കണ്ടില്ലേ, ആ വലിയ ഫ്രൂട്ടാണ്. ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉപയോഗമുള്ളതാണ്. ഈ പഴം പഴമാകുന്നതിന് മുമ്പ് പച്ച ചെറിയ ചക്ക ഇടിച്ചക്കയായിട്ടൊക്കെ ഉപയോഗിക്കാം. മൂത്ത് വിളഞ്ഞൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ അത് ചെറിയ ചക്കയായിരിക്കുമ്പോഴേക്കും ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാറുണ്ട്. കറി വിഭവങ്ങളിൽ പെട്ടതാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ളതാണത്. പിന്നെ ഒരുവിധം നല്ല മൂത്ത് വരുമ്പോഴേക്കും അതുകൊണ്ട് ചിപ്സൊക്കെ ഉണ്ടാക്കാറുണ്ട്. ചക്ക വറുത്തത്. പിന്നെ ഇതിൻ്റെ മരം ഉപകരണങ്ങൾക്കൊക്കെ എടുക്കുന്നു. പല കാര്യങ്ങളും ഉണ്ടാക്കാനായിട്ട് എടുക്കാറുണ്ട് മൂത്ത പ്ലാവ്. പിന്നെ ചക്ക പഴുത്താൽ നല്ല സ്വാദിഷ്ടമായിട്ടുള്ളതാണ്. ഇതിൻ്റെ ഉള്ളിലാണ് വലിയൊരു ഫ്രൂട്ടാണെങ്കിലും അതിൻ്റെ പുറഭാഗമെല്ലാം മടലിങ്ങനെ മുള്ള് പോലെയൊക്കെ ഇരിക്കും. അത് ചെത്തിക്കളഞ്ഞിട്ടാണ് കേട്ടോ ഇടിച്ചക്ക ഉണ്ടാക്കുന്നത്. അത് മാറ്റിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ ചുളകളുണ്ടാകും ധാരാളം. അതാണ് പഴമായിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ കുരു ഉണ്ടാവും, അതിന് ചക്കക്കുരു എന്ന് പറയും. അതാണ് വിത്തായിട്ടെടുക്കുന്നത്. ഇതൊന്നും പറയാതെ തന്നെ മലയാളികൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ഇതിൽ പിന്നെ ഒരു പശ പോലൊരു നൂല് പോലെയൊക്കെ വരാറുണ്ട്. അതിനെന്തോ ചക്ക വിളങ്ങി എന്നാ മറ്റേ പറയുന്നത്. അത് മുറിക്കുമ്പോഴേക്കും ഒരു വടിയിൽ ചുറ്റി ചുറ്റി കളയാവുന്നതാണ്. പിന്നെ കത്തിയിലൊക്കെ വരികയാണെങ്കിൽ, മുറിക്കണ കത്തിയില്ലേ, അത് വരികയാണെങ്കിൽ കത്തി ചൂടാക്കിയിട്ട്, നെരി ചൂടാക്കിയിട്ട് ചകിരി കൊണ്ട് അത് തുടച്ച് കളയാവുന്നതാണ്. ചക്കപ്പഴം കൊണ്ടും ധാരാളം വിഭവങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഔഷധ ഗുണമുള്ളതാണ്. ഇനി ഈ ചക്കയുടെ ചുളക്കും ഇടയിലൊക്കെ പറയുന്നതിന് പൊല്ല എന്ന് പറയും. പിന്നെ ഇതിൻ്റെ ആ മുള്ളെല്ലാം ചെത്തിക്കളഞ്ഞിട്ട് ഈ കന്നുകാലികൾക്ക് കൊടുക്കാറുണ്ട്. ഈ ചക്കപ്പഴം കുട്ടികളധികം കഴിക്കുകയാണെങ്കിൽ ആദ്യം അവസാനം ഒരു ചക്കക്കുരു എടുത്ത് കടിച്ചിട്ട് അതിൻ്റെ നീര് കഴിക്കുകയാണെങ്കിൽ വയറിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പഴമക്കാർ പറയാറുണ്ട്. പിന്നെ ചക്കച്ചുള അതുപോലെ തന്നെ കണ്ടമാനം വലിച്ചു വാരി തിന്നാതെ അത് ഈ കുരുമുളക് പൊടിയിൽ മുക്കിയും കഴിക്കാറുണ്ട്. അപ്പോൾ വയറിനൊന്നും കേടുണ്ടാവില്ല. പലതരം ചക്കകളുണ്ട്. തേൻ വരിക്ക, അത് നല്ല ടേസ്റ്റായിട്ടുള്ള ചക്കയാണ്. ചക്ക കൊണ്ട് ചക്ക കൊണ്ടൊരു ഇതുണ്ടാക്കുമല്ലോ, എന്താ ചക്കര ചക്ക അലുവ, അല്ല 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 വരട്ടിയിട്ട് ചക്ക വരട്ടിയത്, അത് വരട്ടി വെച്ചാൽ കേടാ ആകാതെ കുറേ നാളിരിക്കും. അതുകൊണ്ട് അടയൊക്കെ ഉണ്ടാക്കാവുന്നതാണ് മാറ്റി വെച്ചാൽ. വരട്ടി വെക്കുക എന്ന് പറഞ്ഞാൽ ശർക്കരയും ചുക്കും ഒക്കെ പൊടിച്ചിട്ടിട്ട്, ചുക്കും ഏലക്ക ഇഷ്ടമുള്ളത് നമ്മൾ ഒക്കെ പൊടിച്ചിട്ടിട്ട് ഇളക്കി ഇളക്കി ഉരുളിയിലിട്ട് അതൊരു പാകമൊക്കെ ഉണ്ട്, അതനുസരിച്ച് എടുത്തു വെച്ചാൽ കേടാവാതെ കുറേ നാളിരിക്കും. അപ്പോൾ വിദേശത്തേക്കൊക്കെ പോകുന്നവരൊക്കെ അത് അങ്ങനെ ചക്ക തിന്നാൻ പറ്റിയില്ലെങ്കിൽ വെള്ള വെള്ളയിച്ച് കൊണ്ടുപോകാറുണ്ട്. നമ്മുടെ വീടുകളിലും വിളയിച്ചൊക്കെ വെക്കും. പിന്നെ ചക്കക്കുരുവൊക്കെ കൊണ്ട് കറികളൊക്കെ ഉണ്ടാക്കാം. ധാരാളം വൈറ്റമിനും മിനറൽസും ഒക്കെ ഉള്ളതാണ്. മഗ്നീഷ്യം, പൊട്ടാസ്യം ഇതെല്ലാം ഉള്ള ഫ്രൂട്ടാണ്. ഇതിൻ്റെ ഇല ഇലയ്ക്കും പ്രത്യേകതയൊക്കെ ഉണ്ട് കേട്ടോ. ഔഷധ ഗുണങ്ങൾ പണ്ട് കാലങ്ങളിൽ ഈ പ്ലാവില കൊണ്ട് ഒരു കയ്യിൽ കുമ്പിൾ കുത്തും. കുമ്പിൾ കുത്തിയിട്ടാണ് കഞ്ഞിയൊക്കെ കുടിക്കുന്നത്. അതിലെന്തോ ഔഷധ ഗുണം ഉള്ളത് കൊണ്ടും മറ്റുമാണ് ഇതെല്ലാം ഔഷധ ഗുണം എന്നറിയാതെ തന്നെ ആയിരിക്കും പണ്ടത്തെ ആൾക്കാരങ്ങനെയെല്ലാം ഉപയോഗിച്ചിരുന്നത്. ഇപ്പോഴല്ലേ ഔഷധ ഗുണമാണ്, കളയരുത്, വേണ്ടാതെ കളഞ്ഞ് വലിച്ചെറിഞ്ഞിട്ട ചക്കയെല്ലാം ഇപ്പോൾ വലിയ ഇപ്പോൾ ചക്ക താരമാണിപ്പോൾ. ചക്ക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും വലിയ വില കൊടുത്തൊക്കെയാണ് മേടിക്കുന്നതും കഴിക്കുന്നതും. ഇതിനെപ്പറ്റിയൊന്നും അധികം പറയണ്ടല്ലോ. അതുപോലെ തന്നെ ആടുകൾക്ക്, ആടില്ലേ, ആടിനെ വളർത്തണ ആടിൻ്റെ ഇഷ്ട ഇലയാണ് പ്ലാവില. പ്ലാവില ആടുകൾ ധാരാളം കഴിക്കാറുണ്ട്. ആടുകളുള്ള വീടുകളിലൊക്കെ പ്ലാവും ഉണ്ടാവും. പ്ലാവുള്ള വീടുകളിൽ ആടുകളും ഒക്കെ ധാരാളം വളർത്താൻ സാധിക്കും. എന്ന് വെച്ചാൽ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ അതിന് പറ്റിയ ഭക്ഷണങ്ങളും ഇലകളും. ഇപ്പോഴും നാട്ടിൻപുറങ്ങളിൽ ആടുകളൊക്കെ വളർത്തുന്നു. പ്ലാവുണ്ട്. ചക്ക ഇപ്പോൾ ചക്കയുടെ വില എല്ലാവരും അറിഞ്ഞു തുടങ്ങി. ഇപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കുക, ചക്ക വലിച്ചെറിഞ്ഞ് കളയണ്ട, നല്ല ഔഷധ ഗുണമുള്ളതാണ്, നല്ല വില കിട്ടുന്നതാണ്, നമുക്കും കഴിക്കാം, കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാം. ഇത്രയൊക്കെ പോരെ പറഞ്ഞത്? ഇനിയും പറയാൻ ധാരാളം കാണും, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ നിങ്ങൾക്കറിയാമെങ്കിൽ എനിക്ക് കൂടി ഷെയർ ചെയ്യുക. ഈ വീഡിയോ മുഷിഞ്ഞിരുന്ന് കണ്ടതിന് നന്ദിയുണ്ട്, കാണുന്നതിന് നന്ദിയുണ്ട്. അത് തന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും നന്ദി പറയുന്നു. ചക്ക ഒരു പഴമാണെങ്കിലും അതിനുള്ളിൽ ധാരാളം ചുളകളുണ്ടാകും. ഒറ്റ വലിയ പഴമാണിത്. പിന്നെ ഇപ്പോൾ സ്ഥലമില്ല എന്ന് പറഞ്ഞ് ചക്ക പ്ലാവ് വളർത്താതിരിക്കണ്ട. വിയറ്റ്നാമിൽ രണ്ട് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും, അധികം പൊക്കം വയ്ക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലൊക്കെ വളർത്താവുന്നതാണ്.
വിയറ്റ്നാം ഏർലി ഞാനിവിടെ കാണിക്കാം കേട്ടോ. ഒരു ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതൊരു വലിയ പ്ലാവാണത്, വലിയ വൃക്ഷമാകും അത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുക, പ്ലാവ് നട്ടു വളർത്തുക, പ്രകൃതി ഇഷ്ടപ്പെടുക. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.